ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ആ ദൂരെ നടക്കുന്ന ഒരു ഇൻസിഡൻറ്റിൻ്റെയും റിഫ്ലക്ഷൻസുകൾ അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് പോലെ ഇപ്പോൾ ഒരു എൻലൈറ്റൻഡ് ബീയിങ്ങിൻ്റെ ഒരു 10-ാമത്തെ ബെർത്ത് അദ്ദേഹം, ഒരു ഉദാഹരണം പറയാം, അദ്ദേഹം റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒന്നാമത്തെ ബെർത്തിലുള്ള ഈ കൊടുക്കൽ വാങ്ങലുകളുടെ ഈ പ്രോസസ്സ് നടക്കുമ്പോഴും ആ 10-ാമത്തെ ബെർത്തിലെ ആ ബോഡിക്ക് അത് റിഫ്ലക്റ്റ് ചെയ്യുമോ?
അതിസൂക്ഷ്മത്തെക്കുറിച്ചാണ് ചോദിച്ചത്.
അതിസൂക്ഷ്മത്തെക്കുറിച്ചിട്ടാണ്, അതിസൂക്ഷ്മഭാവത്തിന്.
തീർച്ചയായിട്ടും അത് വളരെ വളരെ ലഘുവായിട്ടുള്ളൊരു റിപ്പർക്കഷനായിരിക്കും അതിൽ സംഭവിക്കുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, അതിസൂക്ഷ്മാവസ്ഥ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് തന്നെ ശരീരം വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഈ അതിലൊരു ശരീരത്തിലെ പ്രകൃതിയിലുള്ള ശരീരത്തിലിരിക്കുന്ന ആൾക്കാർ ഉപാസിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടുമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സിസ്റ്റൻസേ ആവശ്യമില്ല. അത് പുതിയ ശരീരങ്ങളെ അഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടാക്കിക്കഴിഞ്ഞാൽ പുതിയ ശരീരങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ധർമ്മങ്ങൾ അല്ലെങ്കിൽ അവിടെ നിയുക്തമായിരിക്കുന്ന നാടകങ്ങൾ എന്ന് പറയുന്നതായിരിക്കും, ആ നാടകങ്ങൾ കളിക്കാൻ പറ്റണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ബുദ്ധൻ, ഏതെങ്കിലും ഒരു ബുദ്ധൻ, ഒരു രാജാവായിട്ടുള്ള ശരീരമാണ് താങ്കൾ പറഞ്ഞ ഒന്നാമത്തെ ശരീരം എന്നിരിക്കട്ടെ. അയാളൊരു യാചകനായിട്ടാണ് 10-ാമത്തെ ശരീരം എടുത്തിരിക്കുന്നത് എന്ന് കരുതുക. ഈ യാചകനാണ് എന്നുള്ള ബോധത്തോടു കൂടി യാചന നടത്താൻ പറ്റുമോ അയാൾക്ക്? അയാൾക്ക് എന്തെങ്കിലും ദാനം ചോദിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം അയാളുടെ ബോധത്തിൽ എപ്പോഴും മറ്റേ രാജാവാണെന്നുള്ള ബോധമായി, ശരിയല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, നിയുക്തമായിരിക്കുന്ന നാടകങ്ങൾ കളിക്കുന്നതിന് നിയുക്തമായിരിക്കുന്ന ലീല നിയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ ആര് നിയോഗിക്കുന്നു? അവരവർ തന്നെ നിയോഗിക്കുകയാണ്, അല്ല വേറെ ആരും വീണ്ടും ഒരാളെ സുപ്പീരിയറെ കൊണ്ട് വയ്ക്കരുത്, അങ്ങനെയൊന്നും ആരുമില്ല. അത് നിയുക്തമായിരിക്കുന്ന അവനവനാൽ നിയുക്തമായിരിക്കുന്ന നാടകങ്ങളിലേക്ക് പോകുമ്പോൾ അവയ്ക്ക് തടസ്സം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ അതിസൂക്ഷ്മ ഭാവങ്ങൾ തന്നെ ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ അങ്ങ് അത് ഒതുങ്ങും, അതവിടെ ഒതുങ്ങും. പിന്നീട് വളരെ വ്യത്യസ്തമായിരിക്കുന്ന നാടകത്തിനായിട്ടാണ് ശരീരം എടുത്തിരിക്കുന്നതെങ്കിൽ ആ ശരീരം അതിൻ്റേതായ ധർമ്മത്തിൽ പൂർണ്ണമായിട്ടും ഉല്ലാസമായിട്ട് കടന്നു പോകും. മനസ്സിലാവുന്നില്ലേ? ഞാൻ ദൈവപുത്രനാണ് എന്ന് ഞാൻ തീരുമാനിച്ചുകൊണ്ട് എൻ്റെ പീഡാനുഭവങ്ങളെ ഞാൻ അനുഭവിക്കാതിരിക്കണം എന്ന് വിചാരിച്ചാൽ ഈസിയാണ്. പക്ഷെ അതിന് പകരം ആ പാനപാത്രത്തെ അങ്ങ് മാറ്റി വയ്ക്കുകയും ഞാൻ ആ അനുഭവങ്ങളിൽ കൂടി ഒരു സാധാരണ പച്ചയായ മനുഷ്യനെ പോലെ കടന്നു പോവുകയും പോയേ പറ്റുള്ളൂ എന്ന് സ്വയം തീരുമാനിക്കുകയും ചെയ്യുന്നു.
ഇത് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്. പാസ്റ്റ് പാസ്റ്റായിട്ട് തന്നെ അങ്ങ് തള്ളിക്കളഞ്ഞു, പാസ്റ്റിനെ മൈൻഡ് ചെയ്യുന്നില്ല. വാസ്തവത്തിൽ പാസ്റ്റിനെക്കുറിച്ച് ബോധവാന്മാരേ അല്ല അവരാണ്. കഴിഞ്ഞ ശരീരങ്ങളെക്കുറിച്ച് അവരെ ആലോചിക്കുന്ന പോലുമില്ല, താല്പര്യം പോലുമില്ല. പക്ഷെ അറിയാം അവരുടെ കൂടെ ഉണ്ടായിരുന്നവരും ആ ഉപകരിച്ചവരും ഉപദ്രവിച്ചവരും ഒന്ന് ഉപകരിക്കാൻ സേവിക്കാൻ എന്ത് ചെയ്ത് പറഞ്ഞാലും ഞാൻ തുപ്പും, കേൾക്കും, അടിക്കും, കേൾക്കും, എന്നാലും ഞാൻ അങ്ങയുടെ കൂടെ അമേരിക്കയിൽ വരും എന്ന് പറഞ്ഞാൽ ദാസാന്ന് പറഞ്ഞതുപോലെ നിൽക്കുന്ന അവസ്ഥയാണെങ്കിലും അറിയാം ഇവ ഇങ്ങനെ നമ്മളെ തിരിച്ചിങ്ങോട്ട് തുപ്പി ചവിട്ടി ആട്ടി ഒക്കെ ചെയ്തിട്ടുള്ളവനാണ് ഇപ്പം വന്ന് നിൽക്കുന്നത്, നന്നായിട്ടറിയാം. പക്ഷെ ജീവിക്കുന്നത് പ്രസൻറ്റിൽ തന്നെ ആയിരിക്കും. അതറിഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഒരു ബുദ്ധൻ അവരോട് മോശമായിട്ട് തന്നെ ബിഹേവ് ചെയ്തെന്നിരിക്കും. എന്തുകൊണ്ട്? ആ കർമ്മങ്ങൾ ഇവിടെ നിന്ന് ബുദ്ധനാൽ തിരിച്ച് പെരുമാറത്തക്കവണ്ണം പോകുന്നതാണ് ഏറ്റവും ബുദ്ധി. അതല്ല, അതിനെ ബുദ്ധനും കൂടെ അങ്ങ് സഹായിച്ച് മിണ്ടാതിരിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടുതലായിട്ട് കർമ്മങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഈ പറയുന്ന അങ്ങ് തീരും. പറഞ്ഞു തീർക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് തീരില്ല. അതും കളക്ട് ചെയ്തുകൊണ്ട് വീണ്ടും പോകും. ഒരു പരിധി തിരിച്ചു വീട്ടുന്നതിനൊരു കഴിവുണ്ടല്ലോ. നമ്മളിപ്പോൾ ഒരാളെ ഉപദ്രവിച്ചെങ്കിൽ അയാളെ സേവകനായിട്ട് നമ്മൾ പോയിന്ന് എത്രയൊക്കെ സേവിച്ചാലും ചിലപ്പോൾ അത് അതിന് പറ്റുന്ന ഒരു ഒക്കുന്ന ലെവലിലേക്ക് വരണമെന്നില്ല. അതിനേക്കാളും നല്ലത് നമ്മൾ സേവിക്കാൻ പോകുമ്പോൾ അയാളെ ചവിട്ടിയാൽ മതി. അല്ലെങ്കിൽ പറഞ്ഞില്ലേ ആട്ടി തുപ്പി ചീറ്റി ചവിട്ടും കൂടെ തരികയാണെങ്കിൽ നമുക്ക് ഇത് ബാലൻസ് ചെയ്തങ്ങ് പോവാം, പെട്ടെന്ന് ജോലി തീരും. നമ്മൾ ഇവിടെ ഈ സുവർണക്ഷേത്രത്തിൽ പോകുമ്പോൾ കാണാവുന്നൊരു കാര്യമാണ് മര്യാദ, രഹത് മര്യാദ എന്ന് പറയുന്നൊരു രീതി വെച്ചാണ് അവർ പോകുന്നത്. അതിനകത്ത് എന്തെങ്കിലും ഒരു തെറ്റ്, ഒരു ധർമ്മത്തിനകത്ത് എന്തെങ്കിലും ഒരു ധർമ്മ മര്യാദ ഇത് പുലർത്താതിരിക്കുകയാണെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടും. ആ ഗ്യാനി സെയിൽ സിംഗിന് പ്രസിഡൻ്റായിരുന്ന സമയത്ത് തന്നെ കമ്മിറ്റി ശിക്ഷ വിധിച്ചു, ചെരുപ്പ് തുടയ്ക്കുന്ന ജോലി കൊടുത്തു. 2 ദിവസം ഗുരുദ്വാരയിൽ വരുന്ന പിന്നെ സുവർണക്ഷേത്രത്തിൽ വരുന്നവരുടെ ചെരുപ്പ് ഉടപ്പായിരുന്നു അദ്ദേഹത്തിന് കൊടുത്ത ശിക്ഷ. എന്തിന്? ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയതിന്. അപ്പോൾ അദ്ദേഹം പ്രസിഡൻ്റായിരുന്നല്ലോ. അപ്പോൾ ഇതുപോലെ ശിക്ഷ വയ്ക്കും. ചിലർ മിക്കവാറും ഈ പിന്നെ ലങ്കാറിൽ, ഈ ആഹാരം കഴിക്കുന്ന ലങ്കാറിൽ പാത്രം കഴുകുകയോ പാത്രം പിടിക്കാനൊക്കെ നിർത്തുകയാണ്. കണ്ടാൽ നമ്മൾ വളരെ വിഷമിച്ചു പോകും. നല്ല കട്ടിയുള്ള സ്റ്റീൽ പാത്രങ്ങളാണ് അവർ ഉപയോഗിക്കുന്നത്. കാരണം ഇതിനാണെന്നാണ് പിന്നെ മനസ്സിലാവുന്നത്. നമുക്ക് ഈ പ്ലേറ്റ് എടുത്ത് നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ നമുക്ക് നല്ല വെയിറ്റ് തോന്നും. ഇത്രയും പാടുപെട്ട് സംഭവം തോന്നുന്നത് അവിടെ എറിഞ്ഞ് കളിയാണ്. ഇത് അവർ പിടിക്കാൻ നിൽക്കുന്നവർക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കും.
അത് മുഖത്ത് വല്ലതും കൊണ്ട് ആൾ അപ്പ വീഴും. നിങ്ങൾ കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ, അത്ര ഭീകരമാണ്. പക്ഷേ അത് കഴിഞ്ഞ് പല ലങ്കാറുകളിലും പല ഗുരുദ്വാരകളിലും ഞാൻ പോയിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇത് കണ്ടിട്ടില്ല, ഇങ്ങനെ ഇത് എറിഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അവിടെ ഇതൊരു ശിക്ഷയായിട്ട് അവരെ കാണിക്കുന്നത് ഇത് എറിഞ്ഞു കൊടുക്കുകയാണ്. അതിങ്ങനെ വാങ്ങിച്ചു പിടിച്ച് വയ്ക്കുകയാണ്. ഈ പാത്രം ഇങ്ങനെ എറിഞ്ഞു കൊടുത്തോണ്ടിരിക്കും ഒരാൾ. അതിങ്ങനെ മുഖത്തിൻ്റെ നേരെ വരും, ഒരാളെ കാണുള്ളൂ. മിക്കവാറും ഞാനാണിപ്പോൾ തെറ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ എന്നെയാണ് അവർ നിയോഗിക്കുന്നത്. എന്നെ അവിടെ നിർത്തിയിട്ട് എറിയോ രണ്ട് പേരായിരിക്കും എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാറുകൾ പിടിച്ച് താഴെ വയ്ക്കണം. സാറ് കണ്ടിട്ടില്ലല്ലേ പഞ്ചാബിലൊക്കെ പോയി താമസിച്ചിട്ട് പോരുത്, ഗുരുദ്വാര കയറില്ല, അതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? എറിഞ്ഞു കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പം ആ ശിക്ഷയിലേക്ക് പോകാൻ അവരെ ആ അതിലോട്ടങ്ങ് തീർത്ത് കൊടുക്കുക എന്നുള്ളതാണ് അവരാലോചിക്കുന്നത്, വേറൊന്നുമല്ല. നമുക്കത് ക്രൂരമായിട്ടൊക്കെ തോന്നിയേക്കാം, പക്ഷേ അതിൻ്റെ പുറകിലുള്ള ചിന്ത എന്ന് പറയുന്നത് അതങ്ങ് തീരും അവിടെ. ഈ പാത്രം പിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ബുദ്ധിമുട്ടാണ്, അത് ഈ മുഖത്ത് നോക്കാതെ കൊള്ളാതെ നോക്കണമല്ലോ, പക്ഷേ അത് കുഴപ്പമില്ല. എന്നാലും അതിന് വരാനിരിക്കുന്ന മറ്റ് കർമ്മങ്ങളെ മുഴുവൻ ഈ പറയുന്ന ഗുരുദ്വാരയിൽ നമ്മൾ ഈ കണ്ടുകൊണ്ട് പോകണില്ല. അവിടുന്ന് ഞമ്മ അടിച്ചിട്ട് പോവുകയല്ലേ, നമ്മളിത് എടുത്തോണ്ട് പോവുകയാണ്. ആരുടെ? ഈ പാത്രം പിടിക്കാൻ നിൽക്കുന്നവരുടെ. അതാണ് എൻ്റെ ടെക്നിക്ക്. നമ്മളും കൂടെ പോയി അവിടെ ആഹാരം കഴിച്ച് ആ ഏറി പിടിക്കാൻ നിൽക്കുന്നവൻ്റെ കർമ്മങ്ങളും കൂടെ നമ്മൾ ഏറ്റു പിടിച്ചുകൊണ്ട് സ്വാഭാവികമായിരുന്നു കഥ തലപ്പാവൊക്കെ വെച്ചുകൊണ്ട് അങ്ങ് പോകുന്നു. നമ്മളറിയുന്നില്ല. ഇതൊരു സോഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നടന്നു പോകും. നമ്മളിത് അറിയൂല, കർമ്മങ്ങൾ നമ്മൾ കൊണ്ടുപോവുകയും ചെയ്യും. അത് ഇനിയിപ്പോൾ അവിടെ പോകുമ്പോഴത്തേക്ക് ഇനി ഞാൻ കയറില്ല. കാര്യം എന്താ, അതവിടെ പിടിക്കാൻ നിൽക്കുന്ന ആളുടെ കർമ്മങ്ങൾ നമ്മുടെ തലയിൽ കയറും. ഞാൻ ആർക്കെങ്കിലും ഇരിക്കാൻ പറ്റുമോ? വിശക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ലങ്കാറി കയറും, ചാപ്പാഴേക്കും പോകും. അപ്പോൾ ഇത്തരത്തിൽ കർമ്മങ്ങൾ കഴിഞ്ഞു പോകാൻ തന്നെയുള്ള ഒരു അവസരം കൊടുത്തുകൊണ്ട് ബുദ്ധൻ ഒരുപക്ഷെ ബുദ്ധനോട് മുൻ ശരീരങ്ങളിൽ ഇരിക്കുമ്പോൾ ക്രുദ്ധമായി പെരുമാറിയവരോട് ചിലപ്പോൾ ക്രുദ്ധമായി തന്നെ പെരുമാറിയേക്കാം. അതവിടെ തീർക്കുന്നതിന് വേണ്ടിയാണ്. നമുക്ക് ബുദ്ധനെ എടുത്ത് വെച്ച് മാഗ്നിഫൈ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഇയാൾ ശരിയല്ല. ശ്രീകൃഷ്ണനും ബലരാമനും കൂടി ഒരു രജകനെ യുദ്ധം ചെയ്ത് കൊല്ലുന്നതായിട്ട് പറയുന്നുണ്ട്. ആ ദ്വാരകയിലോട്ട് ആദ്യം കയറുന്ന സമയത്ത്, ദ്വാരകയിലെ ക്ഷമിക്കണം, മധുരാപുരിയിലേക്ക് കയറുന്ന സമയത്ത് തന്നെ ഒരു രജകൻ്റെ നിന്ന് കുറച്ച് വസ്ത്രം ചോദിച്ചു. ഞങ്ങൾക്കിവിടെ പിന്നെ ഉടുത്തുകൊണ്ട് നടക്കാൻ ഉടുപ്പൊന്നും കൊണ്ടുവന്നിട്ടില്ല, പെട്ടെന്ന് നിന്ന് പിന്നെ പാക്ക് ചെയ്തുകൊണ്ട് വന്നതാണ്, ഒരു വേഷം, ഞങ്ങൾക്ക് വേഷം വേണം. അയ്യോ തരാൻ ഒക്കില്ല, അത് രാജാവിന് കൊണ്ടുവന്ന വേഷമാണ്, തരാൻ ഒക്കില്ല. ഇയാൾ കഴിഞ്ഞ ജന്മത്തിൽ കഥ പറയുന്നതാണ് ഞാൻ പറയുന്നത് കേട്ടോ. കഥയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ വളരെ നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. ഇവിടെ നമ്മൾ ആ കർമ്മത്തിൻ്റെ കഥ മാത്രം എടുത്തുകൊണ്ടാൽ മതി. പിന്നെ സീതാദേവിയെക്കുറിച്ച് കുറ്റം പറഞ്ഞ അലക്കുകാരനായിരുന്നത്രേ.
അയാളെ ഒന്ന് ഓങ്ങി വെച്ചിരിക്കുകയാണ്. ഈ ആന ഓർമ്മിച്ച് വയ്ക്കുമ്പോൾ ഓർമ്മിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു തുണി വന്നാലേ ഒക്കുള്ളൂ ഇവർ രണ്ടിനും കൂടെ. ഇവർ രണ്ടിനും കൂടെ വിചാരിച്ചാൽ, ബലരാമൻ മാത്രം വിചാരിച്ചാൽ മതി, കൃഷ്ണൻ വേണ്ട, നോക്കിക്കൊണ്ടിരുന്നാൽ മതി, ബിസിലും വെച്ചിട്ട് നിന്നാൽ മതി. ബലരാമൻ അയാളുമായിട്ട് ഗുസ്തി കൂടും, അയാൾ മരിച്ചു പോകും. എന്നിട്ട് ആ വസ്ത്രങ്ങളെല്ലാം എടുത്ത് ഉടുപ്പിച്ചുകൊണ്ടാണ് മധുരാപുരിയിലോട്ട് കയറുന്നത്. ആദ്യം കയറുന്നത് ഫസ്റ്റ് കുട്ടികളായിരിക്കുമ്പോഴേ കംസനെ കൊല്ലാൻ വേണ്ടി പോകില്ലേ, അറിയാം റോസന്റെ കഥ, അത് രസമാണ്. അല്ലെങ്കിൽ പഴയ ഇതെടുത്ത് വെച്ച് വായിച്ചു നോക്കണം. അപ്പോൾ അങ്ങനെ കയറുന്നത് അവർ ഇത് വായിച്ചു. അപ്പോൾ ആ എന്തുകൊണ്ട് അവിടെ ആ കർമ്മം അവിടെ തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു? അല്ലെങ്കിൽ അതൊരു ഗ്രോസ് കർമ്മയായിട്ടിങ്ങനെ ജന്മജന്മാന്തരങ്ങളായിട്ട് അനുഭവിച്ച് പോകേണ്ടി വരും. സാമ്പന്റെ ഈ ക്ഷമിക്കണം, ജയവിജയന്മാർക്ക് ശാപം കിട്ടുമ്പോൾ അവരോട് ചോദിച്ചു എന്നാണ് പറയുന്നത്. കൃഷ്ണന് ഭക്തന്മാരായിട്ട് 100 ജന്മങ്ങൾ വേണോ, 100 ആണോ കണക്കെന്ന് എനിക്കറിഞ്ഞോ, 100 1000 ജന്മങ്ങൾ വേണോ, അതോ ശത്രുക്കളായിട്ട് 3 ജന്മം വേണോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു 3 ജന്മം മതി, ഞങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാമല്ലോ, 3 ജന്മങ്ങൾ മതി എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവർ 3 പ്രാവശ്യമായിട്ട് ശത്രുക്കളായിട്ട് ജനിച്ചു എന്ന് പറയുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ പീഡിപ്പിക്കാൻ വേണ്ടി വരുന്നവർ പോലും അത്രയ്ക്ക് പുണ്യമുണ്ടെങ്കിലേ ആ ശരീരത്തിൽ തൊടാനൊക്കുള്ളൂ, അല്ലാതെ തൊടാൻ നോക്കില്ല. ഈ കണ്ടവനൊന്നും കയറി തൊടാമെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. സ്ത്രീയെ നീ എന്തിനെൻ്റെ ദേഹത്ത് തൊട്ടു, എൻ്റെ അങ്കിയിൽ സ്പർശിച്ചുകൊണ്ട്, എൻ്റെ വസ്ത്രത്തിൽ സ്പർശിച്ചുകൊണ്ട് ഞാൻ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നു, റബ്ബേ, എനിക്ക് ഉണ്ടായിരുന്ന രക്തസ്രാവം ഇതോടുകൂടി നിന്നിരിക്കുന്നു അങ്ങേ തൊട്ടോടുകൂടി എന്ന് പറയുന്നുണ്ട്. ഇതെന്തിനാ എടുത്ത് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ആ ബോഡിയുമായിട്ടുള്ള കോണ്ടാക്റ്റ് പോലും അത്രയ്ക്ക് പവിത്രമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിനാണ്. ആ ശരീരത്തിനെ ഉപദ്രവിക്കാൻ അങ്ങനെ സാധാരണക്കാർക്ക് പറ്റുമോ? പറ്റുമോ? ഓടിക്കൂടെ പോണവനൊക്കെ അടി കൊടുത്തിട്ട് പോകാൻ പറ്റുമോ? പറ്റില്ല. അതാണ് നമ്മുടെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്. അതുപോലും അദ്ദേഹം തന്നെ തീരുമാനിക്കുന്നതാണ്. അദ്ദേഹം തന്നെ അതിനൊക്കെയുള്ള ആൾക്കാരെയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനുള്ള ടീം മുഴുവൻ, ഈ നാടകസംഘം മുഴുവൻ റെഡിയായിട്ട് നേരത്തെ എത്തിയിരിക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവർ തന്നെയാണ് അതിനുപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ, ആ ബുദ്ധന്മാർ ഭൂതകാലങ്ങളിൽ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവരോട് പെരുമാറുന്നത് കണ്ടുകൊണ്ട് നമ്മൾ ജഡ്ജ് ചെയ്യാൻ പോകരുത് എന്നാണ് പറയുന്നത്. ഇത് ജഡ്ജ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും ഇത് കണ്ടിന്യൂസ് ആണ്. ഈ പറഞ്ഞ പോലെ ആ ശരീരങ്ങളിലുള്ള വ്യാപ്തിയും വ്യക്തമാകുന്നു.